പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്ന വിഷയം, ഇത്തരക്കാർ എന്നും ഒറ്റപ്പെടും. അത് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ചിലപ്പോൾ അവരൊരു കൂട്ടത്തിലായിരിക്കാം, എന്നാലും ഒറ്റപ്പെട്ടു പോകും. അവർക്ക് എന്നൊന്നും തൃപ്തി കിട്ടില്ല, ആരിൽ നിന്നും തൃപ്തി കിട്ടില്ല. അവരെ മറ്റുള്ളവർ മാറ്റി നിർത്തും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് തിരിച്ചറിയുക. പക്ഷെ ഇങ്ങനെയുള്ളവർ ഇതൊന്നും അംഗീകരിക്കത്തില്ല. അതാണ് വലിയൊരു പ്രശ്നം. അതാണ് അവർ മാറാത്തത്. ഒരു ചിന്തയിൽ നിന്നല്ലേ ഒരു പ്രവൃത്തി വരിക, ഒരു പ്രവൃത്തിയിൽ നിന്നല്ല ആണല്ലോ റിസൾട്ടും വരുന്നത്. അപ്പം ഇപ്പോഴുള്ള റിസൾട്ട് എന്താണോ അതിൻ്റെ കാരണം നിങ്ങളിൽ നിന്ന് തൊട്ട് മുമ്പ് വന്നൊരു പ്രവൃത്തിയാണ്, അതിന് പ്രേരകമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി എവിടെ നിന്ന് വന്നു? ചിന്തകൾ. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഫെയിലിയേഴ്സിന് ഞാൻ പറയുന്ന ഈ പറയുന്ന തത്വങ്ങളല്ല ഇതിൽ, അതായിരിക്കും അവരുടെ മെയിനായിട്ട് ഉള്ളിൽ കിടക്കും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എടുത്താൽ മതി, വിജയിച്ചവരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെ, എങ്ങനെയാകണം വിജയിക്കാൻ എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആദ്യം ഇത്തരക്കാരെ ഒന്ന് സൂക്ഷിക്കുക. ഈ നെഗറ്റീവ് പീപ്പിൾ എന്ന് പറയും, അവരോടുള്ള അസോസിയേഷൻ പോലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അവർ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒറ്റപ്പെട്ടവരോടൊപ്പം നിങ്ങൾ കൂടിയാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അതിലെ ചില സ്വഭാവ സവിശേഷതകളാണ് ഇനി ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, വേണമെന്ന് എഴുതിയെടുത്തോണം കേട്ടോ. ചില ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതാണ്. ഒന്ന്, ഈ വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരാണ് ആ ഒരു സ്വഭാവം. ഇവർ കയറി എല്ലാത്തിനും വാഗ്ദാനങ്ങൾ കൊടുക്കും, പക്ഷേ എന്താവുന്നു? പാലിക്കത്തില്ല. രാജാവായാലും പ്രജയായാലും വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും. ആരും ആയിക്കോട്ടെ, എത്ര സമുന്നതരായാലും സാധാരണക്കാരായാലും ചിലർ ആ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവരെ കൂടുതൽ ആൾക്കാർക്ക് ട്രസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ, അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കും. നമ്പർ 1 അതാണ്, വാഗ്ദാനങ്ങൾ പാലിക്കാത്തവരെ, അല്ലെങ്കിൽ വാല്യൂ കാണാത്തവർ. ഇപ്പം ഇത്ര സമയം ഇത്ര മണിക്ക് വരാം എന്ന് പറഞ്ഞാൽ അന്ന് വന്നിട്ട് ഞാനത് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഏറ്റിട്ടു പോകും. നിങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും, വേറെ സോഴ്സ് നോക്കില്ല. ഇവരോ അത് തെറ്റിക്കും. ഇത് പല പ്രാവശ്യം പല പ്രവൃത്തികളും വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ സാവകാശം അവരൊഴിഞ്ഞു പോകും മറ്റുള്ളവരിൽ. ഇത് തന്നെയാണ്. മറ്റൊന്ന്, ഈ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും, ചില റെസ്പോൺസിബിലിറ്റിയുണ്ട്. ആ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ ഇതിൽ നിന്നും ബോധപൂർവം ഒഴിഞ്ഞു മാറുക. എന്നാൽ ഇവർ വിചാരിച്ചാൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് ചില ഓഫീസേഴ്സ് ആണെന്ന് പറഞ്ഞാലും സാധാരണക്കാരാണെന്ന് പറഞ്ഞാലും അവനവനിൽ അർപ്പിതമായിരിക്കുന്ന ചില റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇത് നമുക്ക് നേരെ വന്നാൽ ഒഴിഞ്ഞു മാറിക്കളയും. അല്ലെങ്കിൽ അത് ഒരു കാരണവശാലും ഞാനത് ചെയ്യില്ല എന്നുള്ള പിടിവാശി. ഇത്തരക്കാരും എന്നും എന്തായി മാറുന്നു? ഒറ്റപ്പെടും ഭാവിയിൽ, ഇൻ ഫ്യൂച്ചർ. അവരെ സമൂഹം ഒഴിവാക്കും. നേരെ തിരിച്ച് ഇതൊക്കെ ഏറ്റെടുക്കാൻ കഴിവുള്ളവരെയോ രണ്ട് കൈ നീട്ടി മറ്റുള്ളവരെ സ്വീകരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, നീതിയില്ലാതെ പെരുമാറ്റം, നീതിയില്ലാത്ത പെരുമാറ്റം. ഒന്നിനും ഒരു ജെന്യൂനിറ്റി ഇല്ല.
ഈ പക്ഷാപാതം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, സ്ഥിരമായി ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പെടുത്തുന്നവർ, അവർക്ക് ഇഷ്ടമുള്ള ചില കൺസെപ്റ്റുകളോ ആൾക്കാരോ ഉണ്ടെങ്കിൽ അവരെത്ര തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കും. നീതിസ്ഥരല്ല എന്നർത്ഥം. ഈ നീതിസ്ഥരല്ലാത്തവരെ എക്കാലത്തും എന്തായി സമൂഹം ഒറ്റപ്പെടുത്തും. നേരെ തിരിച്ചെടുത്താലും മതി, സമൂഹം ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഇതിൽ അടുത്ത നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ കോപിഷ്ഠരാകുക, അഹങ്കാരികളാകുക എന്നുള്ള സാധനം. കോപം അല്ലേ? കോപം എന്തു തന്നെയാണേലും ആരാണേലും രാജാവായാലും പ്രജയായാലും വിനീതരായവരെ ദൈവവും അതോടൊപ്പം സാധാരണ മനുഷ്യരും ഒരേപോലെ സ്വീകരിക്കും. ഇനി വിനീതരല്ലാത്തവരെ ദൈവവും സാധാരണക്കാരും തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. അപ്പൊ കോപവും അഹങ്കാരവും വരുമ്പോഴാണല്ലോ ഈ വിനയമില്ലാതെ വരുന്നത്. ഇങ്ങനെയുള്ളവരെ എപ്പോഴും മറ്റുള്ളവർ ഒറ്റപ്പെടുത്തും. തൽക്കാലത്തേക്കൊരു വിജയം അവർക്കുണ്ടാവും. ചിലപ്പോൾ ഇത് കേൾക്കും പറയും, സാറേ എനിക്കറിയുന്ന ഒരാളുണ്ട്, പുള്ളിക്ക് ഇതൊന്നുമില്ല, പക്ഷെ അയക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പന പോലെയാണ് വളർത്തിയിരിക്കുന്നത്, ദുഷ്ടനെ പന പോലെ വളർത്തുന്നു എന്നൊക്കെ പറയും. അത് വെറുതെയാണ്. ആന്തരികമായിട്ട് അവർ ഓരോ ദിവസവും സ്ട്രഗിളിലാണ്, അവർ അംഗീകരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവസാനമോ ഇടിച്ച് തകരും. അതാണ് അവരുടെ രസം. നേരെ തിരിച്ചു പിടിച്ചോളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തോതിലുള്ള സംഭവങ്ങളെങ്കിലും നമ്മളിൽ ഉണ്ടെന്ന്. പിന്നെ ഈ ധാർമ്മികത അല്പം പോലും ഇല്ലാത്തവർ, ധാർമ്മികത ഇല്ലാതെ ജീവിതം നയിക്കുന്നത്. പിന്നോ നീചവും നിന്ദ്യവുമായ കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യം. നീചവും നിന്ദ്യവുമാണെന്ന് അറിയാം, മറ്റുള്ളവർക്കും അറിയാം, പക്ഷേ ഈ വ്യക്തിക്കറിയാമെങ്കിലും അത് ചെയ്യുമ്പോഴേ ഇവർക്കൊരു തൃപ്തി വരുന്നുണ്ട്, ആത്മസംതൃപ്തി. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. അങ്ങനെയുള്ള മനോഭാവം ഉള്ളവരാണേലും നിങ്ങളെ മറ്റുള്ളവർ പതുക്കെ ഡിലീറ്റ് ചെയ്യും. അധാർമികമായ പ്രവർത്തനങ്ങൾ അതെവിടെ ഉണ്ടോ നമ്മൾ കേട്ടിട്ടില്ലല്ലോ, കുൽസിത ബുദ്ധി എന്നൊക്കെ പറയും. ഈ കുൽസിത ബുദ്ധി ചിന്തയിലോ പ്രവൃത്തിയിലോ ഒക്കെ വരുന്നവരെ തൽക്കാലത്തേക്ക് ആൾക്കാർക്ക് തിരിച്ചറിയില്ല, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചറിയും. അതോടുകൂടി അത്രയും നാൾ അവർ കെട്ടിപ്പടുത്തതെല്ലാം അവിടെ തീരും. മറ്റൊന്ന്, സ്വാർത്ഥമായ സംസാരവും പ്രവൃത്തിയാണ് ആറാമത്തെ പോയിന്റ്. സ്വാർത്ഥത, എല്ലായിടത്തും അവരുടെ ഒരു സ്വാർത്ഥത ഉണ്ടാവും. അവരിടപെടുന്ന സ്ഥലത്ത് എൻ്റെ ആശയങ്ങൾ അങ്ങോട്ട് കേട്ടാൽ മതി, ഈ പറയുന്നതിൻ്റെ പിന്നിൽ ഒരു കൊളുത്തുണ്ടാവും. അതിൽ നിന്ന് എന്തെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് അട്രാക്ട് ചെയ്യാനോ അവരെ ആകർഷിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യം നേടാനോ ബുദ്ധിപൂർവ്വം ചില ഏജൻസികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
തൻ്റെ ഉള്ളിലെ ആശയത്തെ ഒരു കുത്സ ബുദ്ധി ഉപയോഗിച്ച് മറ്റൊരാളുടെ ഉള്ളിലേക്ക് സ്വാർത്ഥ മനോഭാവത്തോട് കയറ്റുക, എന്നാൽ പുറമേ അത് അവതരിപ്പിക്കുകയില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വ്യക്തികളെ കാണും മറ്റുള്ളവർ ഒഴിഞ്ഞു മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്ത് ഒരു ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ നല്ല കാര്യങ്ങളൊക്കെയാണിത്, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റസും കാര്യങ്ങളും നല്ലവണ്ണം ഗ്രോത്ത് കിട്ടുന്നതാണ്, ഞാനുള്ള കാര്യം നല്ലതുപോലെല്ലാം പറഞ്ഞു കൊടുത്തു, ഇന്നത് എടുക്കണ്ട, ഇന്നത് എടുക്കുന്നതാണ് നല്ലത്. അവർ ചിന്തിക്കുന്നത് ചിന്തിക്കട്ടെ, ഞാൻ സത്യസന്ധമായിട്ട് നല്ല പോളിസി നല്ല പാക്കേജുകളെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർ ചിന്തിക്കുന്നത് ചിന്തിക്കട്ടെ, ഒത്താൽ അവർക്ക് കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന് എന്ത് കിട്ടുന്നില്ല, business കിട്ടുന്നില്ല. ആള് സത്യസന്ധനാണ്. എന്നാൽ കുത്സ ബുദ്ധിക്കാരായിട്ടുള്ളവർ എന്താ ചെയ്യുന്നറിയോ? ഇത് തന്നെ കൊടുക്കും, അതോടൊപ്പം തന്നെ ഇവൻ്റെ സ്വാർത്ഥമായ രീതിയിൽ ഇത് ഈ പോളിസി എടുപ്പിച്ചാൽ എനിക്ക് എന്ത് കിട്ടും, അതാണ് ഉള്ളിൽ. അതിനു വേണ്ടിയിട്ട് ഇല്ലാത്തതും ഉണ്ടാക്കിയൊക്കെ പറയും, അല്ലെങ്കിൽ ഇയാൾ ഗ്യാരണ്ടിയൊക്കെ പറയും. ഞാനില്ലേ ഇവിടെ, ഇയാൾ 6 മാസമായിരിക്കും അവിടെ ജോലി ചെയ്യുന്നത്, അവിടെ ചിലപ്പോൾ ഇയാൾ ഇട്ടിട്ട് പോകും, ഇയാൾ ആരെങ്കിലും ചെന്ന് പെടുത്തും. ഉദ്ദേശം എന്താ? അവരെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഈ പോളിസി എടുപ്പിക്കുക, കമ്പനി പറഞ്ഞിട്ടില്ലാത്ത മറ്റു ചില വാഗ്ദാനങ്ങൾ കൊടുക്കുക. അവൻ്റെ ഉദ്ദേശം കുറച്ച് നാളത്തേക്ക് പിടിച്ചു നിൽക്കാൻ, ഒരു ടാർഗറ്റ് ഒപ്പിക്കാൻ, എങ്ങനെങ്കിലും കസ്റ്റമറെ വീഴ്ത്തുക എന്നുള്ളതാണ്. ഇത് അധികം നാൾ നിൽക്കില്ല. അതുകൊണ്ട് 6 മാസം 1 വർഷം കഴിയുമ്പം അവർ ക്വിറ്റ് ചെയ്ത് പോകുന്നു. മറ്റേ ആൾക്കാരെ സംബന്ധിച്ചോ തികച്ചും സത്യസന്ധമായിട്ട് കൊടുത്തു, പക്ഷേ സ്ട്രഗിള് കൂടും. പക്ഷെ അത് ഫ്യൂച്ചറിൽ ഗ്രാജ്വലിയുള്ള ഗ്രോത്തിലൂടെ കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കും എന്നുള്ളതാണ്. ഇതാ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വ്യക്തിത്വ ശുചിത്വം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട. ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ, പെരുമാറുമ്പോൾ തന്നെ എല്ലായിടത്തിലും ശുചിത്വം ഇല്ലാത്തവരെ എന്ത് ചെയ്യും? അകറ്റി നിർത്തും. വാക്കുകളിലുള്ള ശുചിത്വം, പെരുമാറ്റത്തിലുള്ള ശുചിത്വം, ഇനി ധരിക്കുന്ന വസ്ത്രങ്ങളിലുള്ള ശുചിത്വം, ഉള്ളതെന്തായാലും നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് ഉപയോഗിക്കുന്നവരെ എപ്പോഴും മറ്റുള്ളവർ ആദരിക്കപ്പെടും, അല്ലാത്തവരെ തിരസ്കരിക്കും. കണ്ടിട്ടില്ലേ, വെള്ളമുണ്ടുടുക്കുന്നവനെ തടുക്കിടൂ എന്ന് പറയും. തടുക്കെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ഷീറ്റിനെ പണ്ട് പറയും തടുക്ക്, തടുക്ക് പോയ. പണ്ട് ഈ ചാണകം മെഴുകിയ തറകളൊക്കെ ആയിരുന്നു. അതിഥികളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ തറയിലിരുന്നാണല്ലോ സംസാരിക്കുന്നത് കോലായിൽ. അപ്പം വെള്ളമുണ്ടെടുത്തും കള്ളിമുണ്ടെടുത്തു വരുന്നവരും ഉണ്ടാകും. വെള്ളമുണ്ട് ഉടുത്ത് വരുന്നവനെ എന്ത് ചെയ്യും? തടുക്കിട്ട് കൊടുക്കും. കാരണം അതിൽ അഴുക്ക് പറ്റും. കള്ളിമുണ്ട് ഉടുത്തവനെ സംബന്ധിച്ച് പറഞ്ഞാൽ അഴുക്ക് പറ്റിയാലും അറിയില്ലല്ലോ. ഇത് ഓർക്കുക, എപ്പോഴും നിങ്ങൾ വെള്ളമുണ്ട്, വെള്ള വസ്ത്രം, അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയതയെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് തടുക്കിട്ട് തരും മറ്റുള്ളവർ, അല്ലാത്തവരെ എപ്പോഴും തടുക്കും. അടുത്ത ഏറ്റവും ഫൈനലായിട്ടുള്ള സംഭവമാണ് ഒരു വികാരങ്ങൾ, ഓരോ വ്യക്തികളുടെ വികാരങ്ങളുടെ മുകളിൽ നിയന്ത്രണം ആ വ്യക്തിക്കില്ല എങ്കിൽ അവരെ എക്കാലത്തും മറ്റുള്ളവർ തിരസ്കരിക്കും, അകറ്റും, അല്ലെ അകന്ന് ജീവിക്കും മനസ്സുകൊണ്ട് പോലും. പുറമേ നിന്ന് പ്രകടിപ്പിക്കുന്നില്ല. ചിലർക്ക് നിർവാഹമില്ലാതെ ആരോടെങ്കിലും ഇങ്ങനെ കൂടുമായിരിക്കും. പക്ഷെ ഇവരുടെ വികാരങ്ങൾക്ക് മേളിൽ ഒരു നിയന്ത്രണവുമില്ല. ഭയങ്കര അറ്റാക്കുകൾ, ചീത്ത വിളിക്കുക, അബ്യൂസിങ് വേർഡുകൾ, ഇത് ബന്ധങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, സഹോദരങ്ങൾ അല്ലേ, ഇവരെ ഒഴിവാക്കാനും പറ്റില്ല. പക്ഷെ ഇവരോട് എതിർക്കാനുള്ള ശേഷിയുമില്ല. പക്ഷെ ഇവരുള്ളിലോ ഇവരെ മനസ്സുകൊണ്ട് അകറ്റിക്കഴിഞ്ഞു.
അവസരം കിട്ടിയ പച്ചയ്ക്ക് കത്തിക്കാൻ അവസരം പാർത്തിരിക്കുന്നവരായിരിക്കും. ഇവരിത് അറിയുന്നില്ല. കാരണം ഇവരിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന ടോക്സിസിറ്റീസുകൾ, അങ്ങേയറ്റം അപമാനിക്കുക, മറ്റുള്ളവർ ഉന്നയിച്ച് അങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ പെരുമാറുക, അങ്ങനെ അവരുടെ വികാരങ്ങൾക്ക് മേളിൽ ഒരു നിയന്ത്രണം സ്വയം ഇല്ലാതെ വരുന്നത്. ഇങ്ങനെയുള്ളവരെല്ലാം ടോക്സിസിറ്റീസുള്ള വ്യക്തികളായിട്ട് മറ്റുള്ളവർ അകറ്റുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സമീപഭാവിയിൽ ഒരു ഒറ്റപ്പെട്ടു പോകുന്നു. ഒരു ഗ്രൂപ്പിനോടൊപ്പം ആയാലും ഒരു കുടുംബത്തിൽ ജീവിച്ചാലും ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ്. നേരെ തിരിച്ചു പിടിച്ചാലോ എല്ലാവരോടൊപ്പം ഈ ലോകത്ത് വളരെ സമ്പന്നതയോടെ ജീവിക്കാനും സാധിക്കുന്നതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.